தென்மலையிலேருந்து இங்கே 3 கிலோமீட்டர்ஸு. சூப்பரான பீச். அலை கொஞ்சம் ரொம்ப கம்மியான அலையாக்கும். நல்லா இருக்கு. எல்லாரும் வாங்க. அவ்வளோதான். Beach beach.
எந்த ஊரு?
கோயம்புத்தூர்.
முன்னாடி வந்திருக்கா?
இல்லை, இதுக்கு முன்னாடி வந்ததில்ல. இதான் ஃபர்ஸ்ட் டைம். நல்லா இருக்கு. எல்லா பீச்சை விட இது சூப்பராக இருக்கு.
തിരയിളക്കവും ചാറ്റൽ മഴയും മഞ്ഞും. തെന്മലയിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക് തുടരുന്നു. ചാറ്റൽ മഴയ്ക്കൊപ്പം മൂടൽമഞ്ഞും തിരയിളക്കവും നിറഞ്ഞതോടെ മലയോരത്തെ കാലാവസ്ഥ ആസ്വദിക്കാൻ സഞ്ചാരികളിപ്പോൾ ഏറെയാണ്. ഒരാഴ്ചയായി തെന്മല, ആര്യങ്കാവ് പ്രദേശങ്ങളിൽ പകൽ സമയങ്ങളിലും കോടമഞ്ഞും ചാറ്റൽ മഴയുമാണ്. തെന്മല ഡാമിലാകട്ടെ അപ്രതീക്ഷിതമായി തിരയിളക്കവും ഉണ്ടാകുന്നു. തൊട്ടടുത്ത മലകൾ പോലും കാണാനാകാത്ത തരത്തിലാണ് മൂടൽമഞ്ഞ്. കനത്ത ചൂടുമൂലം കിഴക്കൻ മേഖല മിക്ക വിനോദസഞ്ചാരികളും ഉപേക്ഷിക്കവെയാണ് അപ്രതീക്ഷിതമായ കാലാവസ്ഥാ മാറ്റം.
ഞങ്ങൾ ട്രിവാൻഡ്രം കരമന എന്ന സ്ഥലത്തു നിന്നാണ് വന്നത്. ഞങ്ങളൊരു സൂംബ ടീം. ആ ടീമിൽ ഞങ്ങൾ 15 പേരുണ്ടായിരുന്നു. നമ്മളിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ഈ തെന്മല വന്നിട്ടുണ്ടെങ്കിലും ഈ ഡാമിൽ, ഈ പ്രദേശത്ത് ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. നല്ല അറ്റ്മോസ്ഫിയർ, നല്ല മനസ്സിന് നല്ലൊരു കുളിർമ. അതുമല്ല, പരിസരം നല്ല ഇതായിട്ട് ഹരിത കേരളം തന്നെ ഹരിതം പ്ലാസ്റ്റിക് വിമുക്തമാക്കിയിട്ടുണ്ട്. അതൊക്കെ നല്ല ഇതായിട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്കും നല്ല, ഞങ്ങളെന്താ ഫുഡ് കഴിച്ചിട്ട് അതിൻ്റെ ആ വേസ്റ്റ് പോലും ഞങ്ങളിവിടെ കളയാതെ ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ആ വേസ്റ്റ് ബിന്നിൽ തന്നെയാണ് ഉപയോഗിച്ചത്. നമുക്ക് നല്ലൊരു അറ്റ്മോസ്ഫിയറും മനസ്സിന് നല്ലൊരു കുളിർമ തന്നെയാണ് കിട്ടുന്നത്.
അമ്പനാട് തേയിലത്തോട്ടവും ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ മൂടൽമഞ്ഞിനാൽ ആകർഷകമാവുകയാണ്. മൂടൽമഞ്ഞുള്ളതിനാൽ കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ തൊട്ടടുത്തെത്തിയാലും കാണാനാകാത്തത് സഞ്ചാരികളെ ആശങ്കപ്പെടുത്തുന്നുമുണ്ട്. കനത്ത കാറ്റാണ് തെന്മല പരപ്പാർ അണക്കെട്ടിൽ തിരയിളക്കത്തിനുള്ള കാരണം. 2 ദിവസമായി വീശിയടിക്കുന്ന കനത്ത കാറ്റിനെ തുടർന്ന് അണക്കെട്ടിൽ നിന്ന് ഉഗ്രശബ്ദത്തോടെ തിരമാലകൾ ഉയരുകയാണ്.
ഈ സ്ഥലം നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. വന്നത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതുപോലെയുള്ള ഒരു സ്ഥലം കണ്ടിട്ടില്ല. നല്ലൊരു വൈബാണ് ഇവിടെ വന്നതിൽ. പിന്നെ എന്താ പറയാ, നല്ല ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണിത്. തിരയാണ് ഇതിലുള്ള ഹൈലൈറ്റ് എന്ന് പറയാനുള്ളത്. അവിടെ നിന്ന് ആ ഫോട്ടോ എടുക്കുമ്പം തന്നെ അതിൻ്റെ ഒരു വൈബ് പ്രത്യേകത തന്നെയാണ്. എല്ലാവരും ഇതുപോലെ ഇവിടെ വന്ന് ഇതുപോലെ ഈ സ്ഥലങ്ങളെ കണ്ട് ഫോട്ടോ എടുക്കണം. പരിസരവും നല്ല ക്ലീൻ ആയിട്ടുണ്ട്, നീറ്റായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും വരണം.
തമിഴ്നാട് ചുരം വഴി അതിർത്തിയിലൂടെ കടന്നുവരുന്ന ശക്തമായ കാറ്റിനെ തുടർന്നാണ് വൃഷ്ടിപ്രദേശങ്ങളിൽ തിരയിളക്കം അനുഭവപ്പെടുന്നത്.
ഹായ്, ഞങ്ങൾ ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്. തെന്മല ഇതിനു മുന്നേ വന്നിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ട്രക്കിംഗ് ആയിട്ട് ഇവിടെ വരുന്നത്. 75 രൂപ ടിക്കറ്റ് കൊടുത്തെടുത്ത് ഇവിടെ വരുന്നതിൽ ആർക്കും ഒരു നഷ്ടം ഉണ്ടാവത്തില്ല. ഇവിടെ ഇപ്പൊ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇതിന് ചുറ്റുമുള്ള ഈ പരിസരം എന്ന് പറയുന്നത് വളരെ വൃത്തിയുള്ള ഒരു സ്ഥലമാണ്. അതോടൊപ്പം തന്നെ നല്ലൊരു വൈബാണ്. ഫോട്ടോ എടുക്കാനും ഫോട്ടോഷൂട്ടിന് പറ്റിയൊരു സ്ഥലമാണ്. ഇവിടെ ആ, തിരമാല.
പറഞ്ഞാൽ തിരമാലകളാണ് ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. വേറെ ഒരു ഡാമിലും നമ്മളിത് കണ്ടിട്ടില്ല.
കടലിലുള്ള പോലത്തെ ഒരു തിരമാല ഇല്ല. വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുമ്പോൾ തന്നെ നല്ലൊരു വൈബാണ്. ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. എല്ലാവർക്കും പറ്റുവാണെങ്കിൽ എല്ലാവരും തീർച്ചയായിട്ടും വരണം.
വരുന്നു.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. നമ്മളിവിടെ വന്നിട്ട് തന്നെ ഒരു മണിക്കൂറിൽ കൂടുതലാണ്. ഞങ്ങൾക്ക് ആർക്കും ഇവിടെ നിന്നിട്ട് ഒരു മടുപ്പോ ഒന്നും തോന്നുന്നില്ല. അത്രയും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ. എല്ലാവരും വരണം, വന്ന് കാണണം എന്നാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം.
റോസ്മല പാണ്ടിമൊട്ട വഴി ശെന്തുരുണിയിലെത്തിയ ശക്തമായ കാറ്റിനെ തുടർന്നാണ് ആറ്റുതീരങ്ങളിൽ തിരമാലകൾ ഉയരുന്നത്. മുൻവർഷങ്ങളിലും അണക്കെട്ടിൽ തിരയിളക്കം അനുഭവപ്പെട്ടിരുന്നു. തെന്മല എർത്ത് ഡാമിലെ ഉൾപ്പെടെ തിരയിളക്കം കാണാൻ വിനോദസഞ്ചാരികളുടെ വൻ തിരക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വൈകുന്നേരം അനുഭവപ്പെട്ടത്. News bureau, Punalur.